Guys, ഇന്നൊരു സൺഡേ വ്ളോഗുമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല ഒരു മഴയൊക്കെ കഴിഞ്ഞിട്ട് രാവിലെ എണീറ്റ് വന്നിരിക്കുന്നു കേട്ടോ. കുറച്ച് സമയം വൈകിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം വെയിലൊക്കെ ഉദിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറയുന്നത് അടയാണ് കേട്ടോ. ഇന്നലെ അച്ഛനെയും കൊണ്ട് ഞങ്ങൾ തേങ്ങ മേടിപ്പിച്ച് അങ്ങനെ ഇന്ന് നമ്മൾ അട ഉണ്ടാക്കുകയാണ്. അതിൽ തേങ്ങയും ശർക്കരയും തിന്നിട്ട് ഞാൻ അവിടെ ഇരിക്കുകയായിരുന്നു. അങ്ങനെ ഇനി കുറച്ച് പഠിക്കാനുണ്ടായിരുന്നു കേട്ടോ, ഇംഗ്ലീഷായിരുന്നു. അപ്പോൾ കുറച്ച് നേരം ഞാനിത് പഠിച്ചു, വീഡിയോയ്ക്ക് വേണ്ടി മാത്രം പഠിച്ചാണ്, കാര്യമായിട്ടൊന്നും പഠിച്ചിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോകാം കേട്ടോ. ഉണ്ണിമോൾ അവിടെ ഇരുന്ന് ടി വി കാണുകയാണ്. അപ്പോൾ ഇന്ന് അങ്ങനെ നമ്മുടെ അട സെറ്റായിട്ടുണ്ട് കേട്ടോ. ഇത് ഗോതമ്പടയാണ്. എനിക്ക് മറ്റേ അരി കൊണ്ടുള്ള അട ഉണ്ട്, അത് എനിക്ക് ഭയങ്കര ഇഷ്ടം കേട്ടോ. അത് അത് വേവിച്ചിട്ട് ഉണ്ടാക്കുക തോന്നുന്നു. പിന്നെ ഗൈസ് കുളിയൊക്കെ കഴിഞ്ഞിട്ടോ. അപ്പോൾ അച്ഛമ്മയും ചേച്ചിയൊക്കെ അമ്പലത്തിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ വന്ന പായസം, പായസമല്ല എന്തോ പറഞ്ഞു ഗൈസിന്, അതിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. പിന്നെ അവിലും അവിലും സാധനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ടായിരുന്നു. പിന്നെ അത് കഴിക്കലായിരുന്നു. അതിനിടയ്ക്ക് ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങിട്ടോ, അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് പറയുന്നത് ഉച്ചയ്ക്ക് ഞങ്ങൾ വിചാരിച്ചു
എന്റെ വർഷങ്ങളായിട്ടുള്ള സൈക്കിളാണ് ഗൈസ് ഇത്. തുരുമ്പ് പിടിച്ചില്ലേ?
ഇതെനിക്ക് ആറാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ മേടിച്ച സൈക്കിളാണ് കേട്ടോ ഗൈസ്. ഞാൻ അധികം കാലത്ത് ഓടിച്ചിട്ടില്ല, എനിക്ക് അതിന് ഓടിക്കാനുള്ള ഭാഗ്യവും കിട്ടിയിട്ടില്ല. എന്താണെന്നറിയില്ല, ഇത് മേടിച്ചതിന് ശേഷം ഇത് എന്നും പഞ്ചറാവലാണ്. ഇപ്പോഴും അതിൽ ഒരു തുണ്ട് കാറ്റ് പോലും ഇല്ല. എന്നാലും ഞാൻ ഓടിച്ച് നോക്കുന്നതാണ് കേട്ടോ. ഇപ്പം തന്നെ അത് ഞാൻ ഉപയോഗിക്കാണ്ട് ഉപയോഗിക്കാണ്ട് തുരുമ്പ് പിടിച്ചിട്ടും പിന്നെ അതിൻ്റെ ഹാൻഡിലൊക്കെ ഉണ്ട് ഇളകിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ തടി ഉണ്ടാവില്ല വാനുണ്ടാവില്ല അപ്പൊ
അത് തീരെ പറ്റാത്ത അവസ്ഥയാണ്. ഇത് അച്ചച്ചൻ മേടിച്ചെന്നുള്ള ആ ഒരു ഓർമ്മ പറയുന്നത് ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ. അച്ചച്ചൻ മരിച്ചിട്ട് ഇപ്പോൾ ഇന്നത്തേക്ക് അഞ്ച് മാസമൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും.
അമ്മ മറ്റേ സാധനം ഇങ്ങനെ ഇളകിക്കൊണ്ടിരിക്കുക.
അപ്പോൾ ഇന്നെന്തോ അത് എടുക്കാൻ തോന്നി, അത് കാരണം എടുത്തതാണ് കേട്ടോ ഗൈസ്. പിന്നെ വേറെ പണിയൊന്നും ഇല്ലാത്ത കാരണം സൈക്കിളൊക്കെ ഓടിച്ച് നടന്നു. ഇതാണ് ഞങ്ങളുടെ വീട്ടിലേക്ക് വരുന്ന വഴി എന്ന് പറയുന്നത്. കണ്ടാൽ നിങ്ങൾക്ക് പേടിയാവും. ഞങ്ങളുടെ ഒരുവിധം ഡാൻസിൻ്റെയും ഫോട്ടോസിൻ്റെയും ഒക്കെ മെയിൻ സ്ഥലം എന്ന് പറയുന്നത് ഇവിടെയാണ് കേട്ടോ. ഒന്നില്ലെങ്കിൽ ഈ വരുന്ന വഴി, അല്ലെങ്കിൽ ഓപ്പോസിറ്റുള്ള വഴി, രണ്ട് ഏകദേശം ഒരുപോലെ തന്നെയാണ്. ഈ കാടാണ് ഞങ്ങളുടെ ഇന്നത്തെ ഫോട്ടോഷൂട്ടിൻ്റെ മെയിൻ സ്ഥലം. അങ്ങനെ ഗൈസ് വെറുതെ അങ്ങോട്ട് നടന്നു, തിരിച്ചിങ്ങോട്ട് നടന്നു. പിന്നെ വേറെ ഒന്നുമില്ല. ഇനിയിപ്പോൾ കുറച്ച് നേരം കൂടി കിടന്നുറങ്ങാൻ ഉറക്കം വരുന്ന കാരണം ഞാൻ തിരിച്ചു പോവാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഒക്കെ ഇത്ര തന്നെ ഉള്ളൂ. ഇനി വീഡിയോ ഇഷ്ടമായാലും ഇഷ്ടമായില്ലെങ്കിലും ലൈക്ക് അടിക്കാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.